വികസിത് ഭാരത് സങ്കല്പ് യാത്ര കണ്ണൂരിലെ പിണറായി പഞ്ചായത്തിൽ പര്യടനം നടത്തി. പിണറായിയിൽ നടന്ന പരിപാടി ദേശീയ ഹജ്ജ് committee chairman A P Abdullakutty ഉദ്ഘാടനം ചെയ്തു. വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ രാജ്യം ലോകത്തിന് മാതൃകയാവുകയാണെന്ന് എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. Lead bank manager E Prashanth ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷിവകുപ്പ്, കൃഷി വിജ്ഞാൻ കേന്ദ്ര, തപാൽ വകുപ്പ്, റബ്ബർ ബോർഡ് തുടങ്ങി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ലാസെടുത്തു.
എന്ന് നരേന്ദ്രമോദി അമ്മയോട് പറയുന്നതും അവിടുന്ന് ചായ കുടിക്കുന്നതും ഞാനും പണ്ട് ഒരു ചായക്കട നടത്തിയ ആളാണെന്നൊക്കെ പറയുന്ന തമാശ ലോകം മുഴുവൻ വൈറലായിട്ടുള്ള വീഡിയോ ആണ്. പക്ഷെ ആ വീഡിയോയിൽ നമ്മൾ ഉള്ളിൽ തട്ടിയ സംഗതി എന്താ അറിയോ? നരേന്ദ്രമോദി ഉജ്ജ്വല യോജനയെ കുറിച്ചാണ് അമ്മയോട് പറയുന്നത്. അമ്മ തിരിച്ച് മോദിയോട് പറഞ്ഞാൽ എന്താ അറിയോ? പി എം പ്രധാനമന്ത്രിജി, എനിക്ക് ഈ വീട് കിട്ടിയത് കേന്ദ്ര ഗവൺമെന്റ് വകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ക്ഷേമ വികസന പദ്ധതികളുടെ വിളംബരവുമായി ഒരു ജാഥ പുറപ്പെട്ടിട്ട് കുറെ ദിവസങ്ങളായി. കണ്ണൂർ ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കുന്ന ജാഥയുടെ സമാപന സമ്മേളനത്തിലാണ് ഈ ചരിത്രമുറങ്ങുന്ന പിണറായിയിൽ നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്.